പലപ്പോഴും അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളോ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളോ ഇനി അതല്ലെങ്കിൽ വീട്ടിൽ നിന്നുണ്ടാവുന്ന പ്രശ്നങ്ങളോ ആയിരിക്കും ഇതിന് കാരണം. യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിൽ ഒരാളെ കൊല്ലണം എന്നുള്ള ആ ഒരു മെന്റാലിറ്റി ഉണ്ടെങ്കിൽ നമ്മുടെ ഇമോഷൻസ്, ഫീലിങ്സ് അതൊക്കെ വളരെ അതിൻ്റെ ഡ്യൂറബിലിറ്റി കുറഞ്ഞുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. എൻ്റെ കുട്ടി എല്ലാത്തിലും മുകളിൽ വരണം, എൻ്റെ കുട്ടി എന്ത് കാര്യത്തിനും മുമ്പിൽ വരണം എന്നുള്ള ആ ഒരു ചിന്താഗതിയോട് കൂടി നമ്മൾ കുട്ടികളെ വളർത്തുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ വാർത്താ ചാനലുകൾ, നമ്മുടെ പത്രങ്ങളൊക്കെ തുറന്നു കഴിഞ്ഞാൽ കാണുന്നത് പല ആളുകളും ലഹരിക്കും മദ്യത്തിനും ഒക്കെ അടിമപ്പെട്ട് മറ്റുള്ള ആളുകളെ ഉപദ്രവിക്കുന്നതും കൊലപ്പെടുത്തുന്നതുമാണ്. യഥാർത്ഥത്തിൽ ഈ മദ്യവും ലഹരിയും മാത്രമാണോ ഇതിന് കാരണം? എങ്ങനെയാണ് മദ്യവും ലഹരിയും ഒരാളുടെ ജീവിതത്തെ ബാധിക്കുന്നത്, അവരുടെ ജീവിത സാഹചര്യങ്ങളെ ബാധിക്കുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചിന്തകളെ മദ്യം ഉപയോഗിക്കുമ്പോഴും ഡ്രഗ് ഉപയോഗിക്കുമ്പോഴും എക്സാജറേറ്റ് ചെയ്ത് പുറത്തേക്ക് വരുന്നതാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത്. നമ്മൾ പല ആളുകളും പറയുന്നത് അവർ മയക്കുമരുന്ന് ഉപയോഗിച്ചത് കൊണ്ട് അങ്ങനെയായി, അല്ലെങ്കിൽ മദ്യം ഉപയോഗിച്ചത് കൊണ്ട് അങ്ങനെയായി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിൽ ഒരാളെ കൊല്ലണം എന്നുള്ള ആ ഒരു മെന്റാലിറ്റി ഉണ്ടെങ്കിൽ, മറ്റൊരാളെ ഉപദ്രവിക്കണം എന്നുള്ളൊരു മെന്റാലിറ്റി ഉണ്ടെങ്കിൽ, ആ സമയത്ത് നമ്മൾ മദ്യപിക്കുകയോ അല്ലെങ്കിൽ മയക്കുമരുന്നോ മറ്റോ ഉപയോഗിക്കുകയോ ചെയ്യുന്ന സമയത്ത് ആ ഒരു ചിന്തയെ, ആ ഒരു ചിന്താഗതിയെ എക്സാജറേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനെ ഇരട്ടി മടങ്ങ് ആക്കി അതിൽ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുകയാണ് ഈ മദ്യവും മയക്കുമരുന്നും ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മദ്യവും മയക്കുമരുന്നും ഇല്ലാതാക്കുകയും അതിൻ്റെ കൂടെ തന്നെ വ്യക്തമായിട്ടുള്ള ഗൈഡ് ലൈൻസുകൾ കൊടുക്കുകയും ചെയ്യണം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ മാനസികപരമായിട്ട് സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്നു. പലപ്പോഴും അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളോ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളോ ഇനി അതല്ലെങ്കിൽ വീട്ടിൽ നിന്നുണ്ടാവുന്ന പ്രശ്നങ്ങളോ ആയിരിക്കും ഇതിന് കാരണം. റീസെൻ്റ്ലി നടന്നിട്ടുള്ള പല പ്രശ്നങ്ങളും എടുത്തു നോക്കുകയാണെങ്കിൽ അവരുടെ വീട്ടിലെ സാഹചര്യങ്ങൾ പലപ്പോഴും അവർക്ക് പ്രതികൂലമായിട്ട് വരുന്നതായിട്ട് കാണാം. ഇവിടെ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ പരസ്പരം മനസ്സിലാക്കുന്ന ഒരവസ്ഥയോ ഇല്ല. പണ്ടുള്ള കാലങ്ങളിൽ അങ്ങനെയല്ലായിരുന്നു. നമുക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ അത് നമ്മൾ ആരോടെങ്കിലും തുറന്നു പറയുകയോ നമ്മുടെ ഇമോഷൻസ്, ഫീലിങ്സ് നമ്മൾ കുറെ കൺട്രോൾ ചെയ്യാനൊക്കെ പഠിക്കുമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ഒരുപാട് ആളുകൾ ഡിജിറ്റൽ യുഗത്തിലേക്ക് വന്നതോടുകൂടി നമ്മുടെ ഇമോഷൻസ്, ഫീലിങ്സ് അതൊക്കെ വളരെ അതിൻ്റെ ഡ്യൂറബിലിറ്റി കുറഞ്ഞുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. പണ്ട് കാലഘട്ടങ്ങളിൽ നമ്മൾ ഗൾഫിലൊക്കെ ഭർത്താക്കന്മാരുള്ള ആളുകളാണെങ്കിൽ ഭാര്യമാർ അവർക്ക് കത്തയച്ചുകൊണ്ട് ആഴ്ചകളോളം അല്ലെങ്കിൽ മാസങ്ങളോളം അവരുടെ റിപ്ലൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ വാട്സപ്പുകളും മറ്റ് സോഷ്യൽ മീഡിയ സൗകര്യങ്ങളും വന്നതോടുകൂടി ഇമോഷൻസിൻ്റെ ഡ്യൂറബിലിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ച് അതിന് രണ്ട് നീലട്ടിക്ക് കണ്ട് തിരിച്ചൊരു റിപ്ലൈ വരാതിരിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ആൻഷ്യസ് ആവുകയും അല്ലെങ്കിൽ കൂടുതലായിട്ട് ഡിപ്രഷൻ ആവുകയും ഡെസ്പ് ആവുകയും ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. ആ സമയത്ത് നമുക്ക് ഓവർ തിങ്കിലേക്ക് അത് മാറുകയാണ്. ഇനി എന്തെങ്കിലും സംഭവിച്ചു കാണുമോ, അവരെവിടെയായിരിക്കും, അവർ മറ്റാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉടലെടുക്കുകയാണ്. ഈ ചിന്താഗതി നമ്മളെ ഓവർ തിങ്കിങ്ങിലേക്കും അതുപോലെ തന്നെ ഡിപ്രഷനിലേക്കും ആൻസൈറ്റിയിലേക്കും നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ ഈ ഡിപ്രഷനും ആൻസൈറ്റിയും കാരണം നമുക്ക് ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്തായിരിക്കാം ഒരു പക്ഷേ നമ്മൾ മദ്യപാനമോ മറ്റു ഡ്രഗ് ഉപയോഗങ്ങളോ തുടങ്ങുന്നത്. ആ സമയത്ത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ചിന്തകൾ എന്താണോ അതിനെ കൂടുതലായിട്ട് ഇലാബറേറ്റ് ചെയ്ത് അതിനെ ചെയ്യാൻ നിർബന്ധിതമാക്കുകയാണ് ഈ മദ്യവും മയക്കുമരുന്നും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നമ്മളിവിടെ ചെയ്യേണ്ട ഒരു കാര്യം, മദ്യവും മയക്കുമരുന്നും ഒഴിവാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഉപാധി കൂടി കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ മെന്റൽ ഹെൽത്തിന് വളരെ പ്രസക്തിയുണ്ട്. പക്ഷെ ആരും അത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ പല ആളുകളും പഴിചാരുന്നത് ഓരോ ജനറേഷനെയാണ്. 2K generation അങ്ങനെയാണ്, 90s ആളുകൾ ഇങ്ങനെയാണ്. ഇവിടെയാണ് നമ്മൾ ആ കമ്പാരിസൺ നോക്കേണ്ടത്. 90s ജനറേഷനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇമോഷൻസിന്റെ ഡ്യൂറബിലിറ്റി കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ഡിജിറ്റൽ യുഗത്തെ കണ്ട് വളർന്നവരും അതുപോലെ തന്നെ പരമ്പരാഗതമായിട്ടുള്ള ഇമോഷൻസും ഫീലിങ്സും കൈമാറി വന്നവരും കൂടിയാണ്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ന്യൂ ജനറേഷൻ പിള്ളേർ അവരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ ചെറിയ കാര്യങ്ങൾക്ക് സങ്കടപ്പെടുകയും ചെറിയ കാര്യങ്ങൾക്ക് സന്തോഷിക്കുകയും ചെയ്യുന്ന ആളുകളാണെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഇമോഷൻസിന്റെ ഡ്യൂറബിലിറ്റി വളരെ കുറവാണ്, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പൊ എങ്ങനെയാണ് ഇമോഷൻസ് ബാലൻസ് ചെയ്യേണ്ടത്, നമുക്ക് എങ്ങനെയാണ് ഒരു പ്രോബ്ലം സോൾവിങ് സ്കില്ല്, ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഒരു ലീഡർഷിപ്പ് സ്കില്ല്, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ സ്കൂൾ തലങ്ങൾ മുതൽ അത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ ഇന്നും നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം 10ഉം 20ഉം വർഷം പുറകോട്ട് ചിന്തിച്ച് പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റമാണ്. ഇവിടെയാണ് നമ്മൾ മാറ്റങ്ങൾ വരുത്തേണ്ടത്. നമ്മുടെ കുട്ടികളിലെ മാറ്റങ്ങൾ കണ്ട് അല്ലെങ്കിൽ അവർ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ പശ്ചാത്തലം മനസ്സിലാക്കി പുതിയ കാര്യങ്ങൾ അവരെ പഠിപ്പിച്ചു കൊടുക്കുകയും ഒരു പ്രോബ്ലം സോൾവിങ് സ്കിൽ എന്താണ്, ഇമോഷൻസ് എന്താണ്, നമ്മളൊരു സൊസൈറ്റിയിൽ എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടത്, ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അത് പരിഹരിക്കേണ്ടത്, ഇതൊക്കെ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ ജനറേഷൻ്റെ ഇടയിലും ജനറേഷൻ ഗ്യാപ്പ് ഉണ്ട്. ഇപ്പൊ നമ്മുടെ 90s generation ആവട്ടെ, 20s generation ആവട്ടെ, ഈ ഒരു ജനറേഷൻ ഗ്യാപ്പ് വരാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കാലഘട്ടത്തിലും ഓരോ ആളുകളും സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾക്കാണ്. നമ്മളോട് നമ്മുടെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് സർവൈവ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പാർപ്പിടമില്ലായിരുന്നു, വസ്ത്രമില്ലായിരുന്നു എന്ന്. നമുക്ക് ഇന്ന് നമ്മുടെ കുട്ടികളോട് അത് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ പോലും ഇത്തരം ഭക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ടോ പാർപ്പിടത്തിന് വേണ്ടിയിട്ടോ വസ്ത്രത്തിന് വേണ്ടിയിട്ടോ ഒന്നും നമ്മൾ ബുദ്ധിമുട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ അനുഭവിക്കാത്തൊരു കാര്യത്തെക്കുറിച്ച് മറ്റൊരാളോട് ഗൈഡ് ലൈൻസ് കൊടുക്കുമ്പോൾ അവർക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളൊരു കുട്ടിയോട് പോയിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ലായിരുന്നു, എനിക്ക് വസ്ത്രമില്ലായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും അത് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അവർക്ക് ഇടാൻ വസ്ത്രവും കഴിക്കാൻ ഭക്ഷണവും ഇന്ന് വളരെയധികം ലഭ്യമാണ്. അപ്പം ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾ എന്തിനാണ് സർവൈവ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ബ്രാൻഡിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇന്ന് നമ്മളൊരു കുട്ടിയോട് ചോദിച്ചാൽ ഏത് തരത്തിലുള്ള വസ്ത്രം വേണം, ഭക്ഷണം വേണം എന്ന് ചോദിച്ചാൽ അവർ തീർച്ചയായിട്ടും പറയാ ബ്രാൻഡായിരിക്കും. അപ്പൊ ഇനിയുള്ള കാലഘട്ടത്തിൽ കുട്ടികൾ സർവൈവ് ചെയ്യുന്നത് ബ്രാൻഡിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പം ആ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള രീതിയിലുള്ള ഗൈഡ് ലൈൻസുകൾ അവർക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പോൾ ഒരു മനുഷ്യന്റെ വികാരങ്ങൾ എന്താണ്, വിചാരങ്ങൾ എന്താണ്, അത് നമ്മൾ എവിടെയാണ് എക്സ്പ്രസ് ചെയ്യുന്നത്, ഏത് രീതിയിലാണ് നമുക്ക് തോട്ട് പ്രോസസ്സ് ഉണ്ടാവുന്നത്. ഇൻ കേസ് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകൾ ഉണ്ടായാൽ അതിനെ എങ്ങനെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്, അത് കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ ഭവിഷ്യത്തുകൾ ഉണ്ടാവും, ഇതൊന്നും നമ്മുടെ കുട്ടികൾക്ക് നമ്മളിന്ന് പറഞ്ഞു കൊടുക്കുന്നില്ല. അതിന് പകരമായിട്ട് നമ്മൾ അവരെ കോമ്പറ്റീഷനുള്ള വേൾഡിൽ കോമ്പറ്റീറ്റേഴ്സ് ആയിട്ടാണ് വളർത്തുന്നത്. എൻ്റെ കുട്ടി എല്ലാത്തിലും മുകളിൽ വരണം, എൻ്റെ കുട്ടി എന്ത് കാര്യത്തിനും മുമ്പിൽ വരണം എന്നുള്ള ഒരു ചിന്താഗതിയോട് കൂടി നമ്മൾ കുട്ടികളെ വളർത്തുമ്പോൾ അവർ ഡ്രഗ് ഉപയോഗിക്കുന്നതിലാവട്ടെ, അവർ മറ്റൊരാളെ കീഴ്പ്പെടുത്തുന്നതിലാവട്ടെ, മറ്റൊരാളെ ഉപദ്രവിക്കുന്നതിലാവട്ടെ, അതിലും അവർ മുന്നോട്ടേക്ക് വരുന്ന ഒരു പ്രവണത കണ്ടുവരുന്നു. അപ്പം എല്ലാ കാര്യത്തിലും മുമ്പോട്ടേക്ക് വരിക എന്നതിലുപരി നമ്മുടെ കുട്ടികളുടെ ടാലന്റുകൾ, കഴിവുകൾ, സ്കില്ലുകൾ കണ്ടെത്തി അവർക്ക് സാമൂഹിക ബോധമുള്ള, നീതിയുള്ള, നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും നല്ല എത്തിക്സ് ഉള്ള മക്കളാക്കി വളർത്തുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. എഡ്യൂക്കേഷൻ സിസ്റ്റം മാറ്റേണ്ടതുണ്ട്, നമുക്ക് കൊടുക്കുന്ന ഗൈഡ് ലൈൻസ് മാറ്റേണ്ടതുണ്ട്, അവരുടെ ഇമോഷണൽ മെന്റൽ സ്ട്രെങ്ത് എന്താണ്, ഫിസിക്കൽ സ്ട്രെങ്ത് എന്താണ്, ഫിനാൻസ് എന്താണ്, ഇതൊക്കെ നമ്മുടെ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടതുണ്ട്. ഇനിയും ഈ കാര്യങ്ങളൊന്നും നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ പ്രോബ്ലങ്ങളും ഓരോ കൊലപാതകങ്ങളും ഓരോ ജനറേഷന്റെ പ്രോബ്ലമാണെന്ന് പറഞ്ഞ് നമ്മൾ എഴുതി തള്ളേണ്ടി വരും. നമ്മൾ എപ്പോഴും പ്രശ്നത്തെ മാത്രം അഡ്രസ്സ് ചെയ്യാതെ അതിന്റെ പരിഹാരത്തിന് വേണ്ടി കൂടെ ചിന്തിക്കുക. Okay, thank you.